ഹലോ, അപ്പോൾ എൻ്റെ പി ജിയുടെ വാലിഡിറ്റി തീരാറായി. അപ്പോൾ അതിനകത്ത് വെച്ച് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് കുറച്ച് ഫീൽഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അത് ജേണൽ എഴുത്തും റിപ്പോർട്ട് റൈറ്റിംഗ്, അപ്പോൾ അതിലൊക്കെ ഞാൻ കുറച്ച് നാളായിട്ട് ബിസിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് വീഡിയോസ് ഒന്നും നിങ്ങളധികം കാണാത്തതും എങ്ങും പോകാറില്ല, വീട്ടിൽ തന്നെ കൂടുതൽ സമയവും സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ അപ്പോൾ ഈ സെയിം ഞാൻ പറഞ്ഞ ഈ ഒരു റിപ്പോർട്ട് എഴുതുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ട്രിവാൻഡ്രം വന്നിട്ടുണ്ടായിരുന്നു. വന്ന ടൈമിൽ ഞാൻ ലുലുലു, ഞാനും വിഷ്ണു ഉണ്ടായിരുന്നു, ലുലുവിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ പോയ വഴിക്കാണ് മഫിൻ ഹൗസിൻ്റെ ഈ ഒരു പരസ്യം കണ്ടത്, കൊറിയൻ ക്രീം ചീസ് ബൺ എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ എനിക്കത് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ പോയി പേ ഒക്കെ ചെയ്തിട്ട് വന്നു. എനിക്കൊന്ന് ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങോ മറ്റോ ആയിരുന്നു ഇതിൻ്റെ ഒരു റേറ്റ് വന്നിട്ട്. അപ്പം ഞാൻ കഴിച്ചു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഓൾറെഡി നമ്മളിങ്ങനെ ട്രിവാൻഡ്രം വരുന്ന ടൈമിൽ എങ്ങോട്ടെങ്കിലൊക്കെ, പണ്ട് ഷൂട്ടിംഗ് ടൈമിലാണെങ്കിലും എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മളുടെ ഈ മഫിൻ ഹൗസിൻ്റെ ഔട്ട്ലെറ്റ് പലയിടത്തുണ്ടല്ലോ ട്രിവാൻഡ്രത്ത്. അപ്പോൾ അവിടെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് നിർത്തിയിട്ട് അവിടെ എനിക്കൊന്ന് മഡ് കേക്ക് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കേക്ക് മെയിനായിട്ട് പേസ്ട്രീസ്, ഡെസേർട്ട് ഐറ്റംസ് ഒക്കെയാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. വിഷ്ണു വേണ്ടാന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷെ ഞാൻ കഴിച്ചെന്ന് ഒരു ഇത്തിരി കൊടുത്തപ്പോൾ ഇവൻ അവനും ഇത് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഒന്നും കൂടി മേടിച്ചു കേട്ടോ. പിന്നെ ഈവൻ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് പിന്നെ കഴിച്ചിട്ടില്ലാത്ത വെറൈറ്റി ഒന്ന് രണ്ട് ഐറ്റം കൂടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള ഈ ഒരു മിനി പീറ്റ്സ പോലത്തെ ഒരു ഐറ്റം ആണ് കേട്ടോ. എൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല, അതാണ് പിന്നെ മേടിച്ചത്. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തൊണ്ട കത്തിപ്പോയി. നമുക്ക് ട്രിവാൻഡ്രം വരുമ്പോൾ മാത്രമല്ലേ ഇതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ, because നാട്ടിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കിട്ടുന്ന ഷോപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം പലപ്പോഴും ട്രിവാൻഡ്രം വരുന്ന ആ ദിവസങ്ങളിൽ രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടായിരിക്കും ഇറങ്ങുന്നത്. അവിടെ ചെന്ന് മാക്സിമം വയറ് നിറച്ച് നല്ല ഫുഡ് കഴിക്കാമെന്ന് കരുതി അങ്ങനെയാണ് കേട്ടോ നമ്മൾ വരുന്നത്. ഡയറക്റ്റ് അവൻ എടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നങ്ങ് വായിലേക്ക് എടുത്ത് ഇടുമായിരുന്നു കേട്ടോ. അത് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. ചൂട് കാരണം എനിക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ടൈം ഓഫ് എടുത്തിട്ട് ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഐറ്റവും ശരിക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ലുലുവിലേക്ക് ഈ ഇടയ്ക്ക് മറ്റോ പോകുന്നവരാണെങ്കിൽ ഈ ഒരു ഐറ്റം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത എങ്ങാനും ലുലുവിലേക്ക് പോകുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ക്രീം ചീസ് ബൺ കേട്ടോ, ഈ ഒരു കൊറിയൻ ക്രീം ചീസ് ബൺ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അതേപോലെ ഈ ഒരു മിനി പിസ്സ, ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മൾ ഈ മൂന്ന് ഐറ്റത്തിനും കൂടി പേ ചെയ്തത് എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു ത്രീ ഹൺഡ്രഡ് അത്രയും പോലും പേ ചെയ്തില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. ഒന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്ന വിഷ്ണു മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടല്ലേ, ആ ആളെ ഞാൻ വിളിച്ച് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് ഇതാക്കിയതാണ്. പിന്നെ ആ നമുക്കെങ്കിൽ വേണമെങ്കിൽ ഒരെണ്ണം കൂടി മേടിക്കാം എന്ന രീതിയിലായി. പിന്നെ അവസാനം നമ്മൾ ഈ മൂന്ന് ഐറ്റവും കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം കേട്ടോ. മുട്ടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ പി ജി റിലേറ്റഡ് കുറച്ച് ആവശ്യങ്ങൾക്ക് വന്നതാണ്, അതുകൊണ്ടാണ് ഈ ഒരു കോലം. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ചധികം ഐറ്റംസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറച്ച് കഴിച്ചിട്ട് ബാക്കി വീട്ടിലേക്ക് എടുക്കുമായിരുന്നു കേട്ടോ. ലസാനിയ മേടിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കൊണ്ടുവന്ന് ട്രൈ ചെയ്തപ്പോൾ കിടിലായിരുന്നു. പിന്നെ അതേപോലെ അഫ്ഗാനി സ്റ്റഫ്ഡ് ചിക്കൻ എന്ന് പറഞ്ഞൊരു ഐറ്റം ആദ്യമായിട്ട് മേടിച്ചതാണ് കേട്ടോ, അതും കിടിലായിരുന്നു. പിന്നെ as usual Malabari chicken biryani, പിന്നെ അതൊക്കെയോ വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് ബ്രോസ്റ്റഡ് ചിക്കൻ, അങ്ങനെ കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പിന്നെ കോൾസ്ലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ യൂഷ്വലി മേടിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ. അപ്പം പറയാനും മാത്രം ലസാനിയ കൊള്ളായിരുന്നു, ഈ സ്റ്റഫ്ഡ് ചിക്കൻ കൊള്ളായിരുന്നു. സോ കുറച്ച് കട്ട് ഫ്രൂട്ട്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം വയറിറച്ച് കഴിച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, എന്തായാലും കിഡിലെ ഐറ്റംസ് ആണ്. എനിക്കും വിഷ്ണുവിനും ഒത്തിരി ഇഷ്ടമായി. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then take.